Kambola Nilavaram Today YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും കമ്പോള വില അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് സ്വർണത്തിന് 1120 രൂപ കൂടി. സ്വർണം പവന് 72,480 രൂപ. സ്വർണം ഗ്രാമിന് 960 രൂപ. കമ്പോള വില kozhikode. വെളിച്ചെണ്ണ ലിറ്റർ 332 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 335 രൂപ. കൊപ്ര KG 213 രൂപ. റാസ് KG 209 രൂപ. ദിൽപസന്ത് KG 214 രൂപ. രാജ്പൂര് KG 235 രൂപ. ഉണ്ട KG 207 രൂപ. റോട്ടറി KG 35 രൂപ. എക്സ്പെല്ലർ KG 33 രൂപ. വടകര കൊട്ടത്തേങ്ങ KG 200 രൂപ. ചുടി കൊയിലാണ്ടി 9100 രൂപ. ചുടി ബേപ്പൂര് 6500 രൂപ. കൊക്കോ KG 340 രൂപ. കുരുമുളക് നാടൻ KG 650 രൂപ. കുരുമുളക് ചേട്ടൻ KG 665 രൂപ. കുരുമുളക് വയനാടൻ KG 675 രൂപ. ചുക്ക് പുതിയത് KG 170 രൂപ. മഞ്ഞൾ KG 80 രൂപ. അടക്കപ്പായത് KG 345 രൂപ. ഉണക്കമഞ്ഞൾ KG 160 രൂപ. പഞ്ചസാര KG 44 രൂപ. സ്വർണം പവന് 72,480 രൂപ. തങ്കം 95,800 രൂപ. വെള്ളി 1,09,000 രൂപ. കമ്പോള വില കൊച്ചി. വെളിച്ചെണ്ണ ലിറ്റർ 302 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 307 രൂപ. കൊപ്ര KG 202 രൂപ. എക്സ്പെല്ലർ KG 37 രൂപ. റോട്ടറി KG 39 രൂപ. കുരുമുളക് KG 667 രൂപ. GL KG 657 രൂപ. ഗാർബിൾഡ് KG 687 രൂപ. ചുക്ക് ബെസ്റ്റ് KG 250 രൂപ. മഞ്ഞൾ സേലം KG 155 രൂപ. അടക്കപ്പായത് KG 360 രൂപ. കാഞ്ഞക്കുരു KG 1850 രൂപ. കരനേരിയത് 3800 രൂപ. ജാതിക്കത്തൊണ്ടൻ KG 180 രൂപ മുതൽ 220 രൂപ വരെ.
ജാതിക്ക തൊണ്ടില്ലാതെ KG 480 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് KG 400 രൂപ. ജാതിപത്രി ചുവപ്പ് KG 900 രൂപ. ഫ്ലവർ ചുവപ്പ് KG 1350 രൂപ മുതൽ 1500 രൂപ വരെ. ഫ്ലവർ മഞ്ഞ KG 1700 രൂപ. ഹൈറേഞ്ച് കായ KG 250 രൂപ. പരിപ്പ് KG 230 രൂപ മുതൽ 260 രൂപ വരെ. ഹൈറേഞ്ച് പരിപ്പ് KG 480 രൂപ മുതൽ 520 രൂപ വരെ. High range red flower KG 1700 രൂപ. ഗ്രാമ്പു KG 800 രൂപ. ഗ്രാമ്പു നാടൻ KG 895 രൂപ. പച്ചരി KG 47 രൂപ. സുരേഖ KG 50 രൂപ. ജയ KG 42 രൂപ മുതൽ 45 രൂപ വരെ. പഞ്ചസാര KG 43 രൂപ. വായക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് KG 37 രൂപ. പൈനാപ്പിൾ പച്ച KG 35 രൂപ. പൈനാപ്പിൾ പഴം KG 20 രൂപ. തൃശ്ശൂർ അടക്ക വിപണി. അമലാക്കോട്ടടക്ക പുതിയത് 20 കിലോ 7700 മുതൽ 8350 രൂപ വരെ. അമലാക്കോട്ടടക്ക രണ്ടാം തരം 3500 രൂപ മുതൽ 5100 രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പഴയത് 20 കിലോ 7000 രൂപ മുതൽ 8500 രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പുതിയത് 20 കിലോ 7000 രൂപ മുതൽ 8500 രൂപ വരെ. പഴനി കൊട്ടടക്ക പഴയത് 20 കിലോ 7900 രൂപ മുതൽ 8700 രൂപ വരെ. പഴനി കൊട്ടടക്ക പുതിയത് 20 കിലോ 7800 രൂപ മുതൽ 8500 രൂപ വരെ. പഴനി കൊട്ടടക്ക രണ്ടാം തരം 2600 രൂപ മുതൽ 6800 രൂപ വരെ. വടകര വിപണി. ബോഡ KG 200 രൂപ. ബോഡ റാസ് KG 160 രൂപ. രാജ്പൂരി KG 230 രൂപ. മിൽക്കൊപ്ര KG 211 രൂപ. കുരുമുളക് KG 640 രൂപ. അടക്ക കിൻഡൽ 34,500 രൂപ. പച്ചത്തേങ്ങ KG 66 രൂപ. വിപണി വില കൽപ്പറ്റ. കാപ്പിപ്പരിപ്പ് KG 410 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 12,000 രൂപ. കുരുമുളക് വയനാടൻ KG 660 രൂപ. ഇഞ്ചി ചാക്ക് 60 കിലോ 1400 രൂപ. ഏലമുണക്ക KG 2000 രൂപ മുതൽ 2600 രൂപ വരെ. ഏലക്ക ലേലവില KG 2380 രൂപ മുതൽ 3232 രൂപ വരെ. നേന്ത്രക്കായ KG 35 രൂപ. നെല്ല് KG 23 രൂപ.
റബ്ബർ വില Kottayam RSS 4 kg 200 രൂപ, RSS 5 kg 196 രൂപ, ISNR 20 kg 177 രൂപ, 60% ലാറ്റക്സ് kg 146 രൂപ. റബ്ബർ ചില്ലറ വില RSS 4 kg 194 രൂപ, RSS 5 kg 190 രൂപ, ലോട്ട് kg 177 രൂപ, ഒട്ടുപാൽ 80% DRC kg 127 രൂപ, ഒട്ടുപാൽ 75% DRC kg 119 രൂപ, ഒട്ടുപാൽ 70% DRC kg 112 രൂപ. റബ്ബർ വില കൊച്ചി RSS 4 kg 200 രൂപ, RSS 5 kg 196 രൂപ, ലാറ്റക്സ് kg 200 രൂപ. വ്യാപാരി വില Kottayam RSS 4 kg 192 രൂപ, RSS 5 kg 188 രൂപ, ISS kg 174 രൂപ, ഒട്ടുപാൽ 60% DRC kg 113 രൂപ. International market Bangkok RSS 1 kg 201 രൂപ, RSS 2 kg 200 രൂപ, RSS 3 kg 198 രൂപ, RSS 4 kg 197 രൂപ, RSS 5 kg 196 രൂപ. International market SMR 20 kg 143 രൂപ, 60% ലാറ്റക്സ് kg 127 രൂപ. എല്ലാ ദിവസത്തെയും കമ്പോള വില അറിയാൻ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്ലോഡ് ചെയ്ത ഉടനെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank you.